ഒരു കാര്യം പ്രധാനപ്പെട്ട ഈ വന്ന ടാർഗറ്റ് അങ്ങനെ ആരെയും ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും നമുക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ ഈ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും അല്ലെങ്കിൽ ഞാൻ ഒരു തെറ്റ് ചൂണ്ടി കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പി ആർഒമാർ നമ്മളെ സൈബർ ആക്രമണം ചെയ്യുമെന്നൊന്ന് പേടിച്ചും പേടിച്ചിരുന്ന വാക്കേണ്ടു പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല ചോദിക്കേണ്ടത് ചോദിക്കും പറയേണ്ടത് പറയും കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്നു സന്തോഷമുള്ള കാര്യം അത്ര നമ്മൾ പറഞ്ഞിട്ടാണല്ലോ കേൾക്കണേ എന്ന് കരുതി നമുക്ക് ഒരു ഒരു ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് അത് ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്വം എല്ലാവരെയും പോലെ നമുക്കുണ്ട് എനിക്കുണ്ട് അത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചൊന്നേ ഉള്ളൂ അനുവോട് ചോദ്യം ചോദിക്കാനുള്ള കാരണം അനു എന്നെയാണ് ഉണ്ടാക്കിയിട്ടത് അവിടെ േ അനുനെ പോലെ തന്നെയാണ് ഞാനും അല്ലെങ്കിൽ ബിഗ് ബോസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റാണ് അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഉണ്ട് ഞാൻ ചോദിച്ചു അത്രേ ഉള്ളൂ ഞാൻ മാത്രമല്ല ഒത്തിരി പേർക്ക് മുൻഷി ചേട്ടനോട് സംസാരിച്ചത് റീഎൻട്രി വന്നതിനാശാണ് അനിക്ക് വോട്ട് കൂടാൻ കാരണം എല്ലാരും ടാർഗറ്റ് ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ഒറ്റക്ക് അതും അനുമോള് ഒരു ഇന്നിനും പ്രതികരിച്ചിട്ടുമില്ല അധികം ചിലപ്പോ അത് അനുമോളുടെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ അനുമോൾക്ക് നല്ല ഉത്തരം പറയാൻ അറിയാം പക്ഷെ അനിമോള അവിടെ ഉത്തരം പറയാതും മാമൂടി കിട്ടിയിരുന്നു അതിപ്പം ഇല്ല എല്ലാവർക്കും ഉള്ളിൽ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടാവില്ല പുറത്തിറങ്ങി പറഞ്ഞ കാര്യങ്ങൾ പക്ഷെ ബിഗ് ബോസ് തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എന്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലാരിറ്റി വരുത്തുക നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് അതിലെന്താണ് ശരി അങ്ങനെ ശരിയുണ്ടെങ്കിൽ നിങ്ങളത് എവിടെ നിന്ന് എന്താണ് റീസൺ അങ്ങനെ പറയാനെന്തായ റീസൺ എന്താണ് അതൊന്നും ക്ലാരിറ്റി വരുത്തുക എന്നുള്ള പ്രത്യേകിച്ചൊന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ ഞാനും ഒന്ന് എന്തുവരെ തമാശ അടിച്ചു എല്ലായ്പ്പോഴും ഞാനും അനും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട് നീയും നീയനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് വരുമ്പോൾ നീ അനുവ്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാണാം അല്ലെങ്കിൽ ഇനിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്ന് എനിക്കങ്ങനെ പ്രത്യേകിച്ചും അനുവിനോടും അല്ല ആരോടും ദേശീയം കാര്യങ്ങളില്ല പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കണമെങ്കിൽ എന്താണ് റീസൺ അത്രേ ഉള്ളൂ അല്ലാതെ ആരെയും ഡയറക്റ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നും അല്ല കയറിപ്പോൾ രണ്ടാമത് റീ എൻറ്ററി നടത്തുകയാണ് അപ്പം ഞാൻ മര്യാദക്ക് ഇരിക്കാം എനിക്ക് നല്ല പുള്ള ചമഞ്ഞ് പുറത്ത് നല്ല ക്വാളിറ്റി ഒരു സംഭവം വാങ്ങാം അങ്ങനെയൊന്നും അങ്ങനെ ആരെങ്കിലും കണ്ടുകഴ അനിമോൾക്ക് കപ്പ് കൊടുക്കുമ്പോൾ ശൈത്യയുടെ മുഖം എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു സന്തോഷം ഇല്ലാതെ ശ്രദ്ധിച്ചിരുന്നു അങ്ങനെയൊരു സംഭവം ഉണ്ട് ബിഗ് ബോസ് കപ്പ് കൊടുക്കുമ്പോൾ ആരും കൈയ്യടിക്കുന്നുണ്ട് ശൈത്യയുടെ മുഖം ഭയങ്കര വിഷമത്താതെ ഇരിക്കുന്ന അത് ബിഗ് ബോസ് കണ്ടു എടുത്ത് കാണിച്ചു ഞാൻ കണ്ടില്ല ആക്ച്വലി അത് സൈത്യേടും കണ്ടില്ല ഞാൻ അനിമോൾക്ക് ട്രോഫി കിട്ടുന്ന അല്ലെങ്കിൽ അനീഷിനെയും ലാലേനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു ശൈത്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു അപ്പൊ ഈ ഇതിലെ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു പി ആറിൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് നേരിട്ട് ബാധിച്ചായിരുന്നു ആ സ്കിറ്റ് എല്ലാത്തിന് അതൊരു ക്രിയേറ്റിവിറ്റി അല്ല ഒരു ടീമിൻ്റെ ഒരു നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല ഞാനൊരു ആർട്ടിസ്റ്റ് അല്ലേ അതൊക്കെ അതിന്റെ വഴിക്ക് ചെലുത്താണ്ട് എല്ലാം നമ്മളിപ്പോ ഷോയിലോട്ടൊന്നും ഇങ്ങനെ ഗെയിം ചെയ്തു ജനങ്ങൾക്കിടയിൽ നിന്നല്ല ഈ ഷോയിലേക്ക് എത്തിയ അപ്പൊ ജനങ്ങൾ ചോദ്യം ചെയ്യും ഇതുപോലെ മീഡിയക്കാരെ മുമ്പില് നമുക്ക് ആൻസർ പറയേണ്ടി വരും ഇതുപോലെ ട്രോളുകൾ വാങ്ങിക്കൂട്ടേണ്ടി വരും അതൊക്കെ ഇതിന്റെ ഭാഗമാണ് ഞാൻ അത്രേ കാണുന്നു എനിക്ക് അതോട് വേറെ ദേഷ്യം കുഴപ്പമൊന്നും ഇല്ല പിന്നെ അത് എൻജോയ് ചെയ്തു ഭയങ്കര എൻജോയ് എന്നെന്ത നിങ്ങള് കണ്ടാരെ എന്തൊക്കെയാ ഞാൻ അതൊക്കെ ഭയങ്കര എൻജോയ് എന്നെ നേരത്തെ അവരെ വിളിച്ചുകൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കായിരുന്നു പിന്നെ അമ്പതിനായിരം രൂപ കൊടുത്താൽ നൂറൊക്കെ വോട്ട് കയറ്റാ നിങ്ങളുള്ള സമയത്ത് തന്നെ അപ്പൊ അങ്ങനെയൊക്കെ നടക്കുവോ അമ്പതിനായിരം രൂപ വോട്ട് പുറത്ത് പറഞ്ഞു പറഞ്ഞു അതൊക്കെ ഗെയിമിന്റെ ഞാൻ കേട്ടില്ല എന്നോട് നോർത്തേക്ക് പറഞ്ഞില്ല ഇത് അതൊന്നും ക്ലാരിറ്റി വരുത്തി അവിടെ തന്നെ അങ്ങനെ അല്ല എന്നുള്ളത് ക്ലാരിറ്റി വരുത്തി ഞാനും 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 അനീഷു ആണ് തുടക്കം മുതൽ പക്ഷേ കുറച്ച് നാള് കഴിഞ്ഞു റീഎൻറ്ററി നടത്തിയപ്പോഴും ഞാൻ അനീഷുവായിട്ട് നല്ല സ്വത്ത് കണ്ടായിരുന്നു അനീഷോട് ഞാൻ പോയി പറഞ്ഞു അനീഷ് അന്ന് മലപൂർവ്വം അതൊക്കെ ഒരു ആ സമയത്ത് സംഭവിച്ചതാണ് അപ്പോൾ അനീഷ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എടാ അങ്ങനെ ആ അങ്ങനെ ഒന്നും എനിക്ക് ചരത്തിനോട് കൂട്ടി ദേഷ്യമില്ല അനീഷ് എപ്പോഴും പറയും എനിക്കൊത്തിരി നല്ല തമിഴ് സിനിമകൾ കിട്ടണം ഒത്തിരി സിനിമകൾ ഭാഗമാകാൻ പറ്റണം എന്നൊക്കെ അനീഷ് എപ്പോഴും പറയും സോ അതൊന്നും വിഷ് ചെയ്യുന്നില്ല അനീഷ് ഒരു ഭാവം മെമ്പറാണ് അടിപൊളിയാണ് അവനും അപ്പിട്ട് പോകും ഞാൻ ആഗ്രഹിച്ചു അവൾ നല്ല ഗെയിമറാണ് നല്ല ഗെയിമറാണ് നല്ല മനുഷ്യനാണ് അവര് ഈ ഈ ഈ ടോപ്പ് ടോപ്പ് വന്ന ഇതില് നോക്കി ശരിക്കും ആയിരുന്നു ആയിരുന്നു അതോ വ്യക്തികളും ും എനിക്കറിയായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളൊപ്പം അനു ആണെങ്കിലും ടോപ്പ് ഫൈവിലെത്തുന്നെനിക്കറിയാം അനീഷ് ആണെങ്കിലും എത്തും ഷാനവാസിക്കും നല്ല ഗെയിമേഴ്സ് ആയതുകൊണ്ട് ഒരു അവരും നല്ല ഗെയിമറാണ് നെവിൻ നല്ലൊരു എൻജോയ് കൊടുക്കുന്ന ഒരാളാണ് അവരെത്തും അവർ ടാസ്കുകൾക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ മൈൻഡ് ഗെയിമ് ഞാനാസിക്കുവാണെങ്കിലും നല്ല മൈൻഡ് ഗെയിമറാണ് എല്ലാവരും എത്തിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല നല്ല അവരവിടെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് അവരെത്തിയത് അവിടെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ ഫൈവ് ഓൾറെഡി എത്തും ആൾക്കാരൊക്കെ വിചാരിച്ചു പക്ഷേ പെട്ടെന്ന് ഒരു സിക്സിലേക്ക് ആയി ഇറങ്ങി വന്നു അപ്പം ചേർത്ത നിന്ന് കുറേ യാതിലേക്ക് എങ്ങനെയാണ് കാണുന്നത് നമ്മൾ കപ്പ് കിട്ടിയില്ല അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പോലും കുറേ ആൾക്കാരുടെ മനസ്സിൽ മനസ്സിലവർ രണ്ടുപേരുണ്ട് എപ്പോഴും എൻ്റെ ഹൃദയത്തിലും അവർ രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും എൻ്റെ രണ്ട് പെങ്ങന്മാരെ പോലെ തന്നെയാണ് അവർ രണ്ട് മക്കളെപ്പോലെ തന്നെയാണ് ആത്മാർത്ഥത്തോടെ തന്നെയാണ് എല്ലാവരെയും എൻ്റെ അകത്ത് സ്നേഹിച്ചതും ഇടത്തേക്ക് അവർക്ക് നല്ലൊരു കരിയർ ഉണ്ട് രണ്ടുപേർക്കും നല്ല കരിയർ ഉണ്ട് നല്ല നന്നായിട്ട് സന്തോഷത്തോടെ അവർ ജീവിക്കും അവർക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവർക്ക് എന്ത് വിഷമത്തിനും സങ്കടത്തിനും സന്തോഷത്തിലും എല്ലാവരും ഞാനുണ്ടാവും അവരുടെ കൂടെ ഉണ്ടാവും താങ്ക് യു താങ്ക് യു നിങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഇന്നലെ മുതൽ ഇപ്പോഴാണ് കാണാൻ പറ്റിയത് ഇങ്ങനെ നിങ്ങളെപ്പോഴാണ് എല്ലാവരെയും കാണാൻ സാധിച്ചത് അവർക്കും സന്തോഷം